ഹലോ ഗൈസ്, അപ്പോൾ ചെറിയൊരു സ്ട്രൈക്ക് കിട്ടിയ കാരണം കൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഓണത്തിൻ്റെ വീഡിയോ ആണ്, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ പോയോണ്ടിരിക്കണത് എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവുവിൻ്റെ സ്കൂളിലേക്ക് പോണതാണ്. കുറച്ച് വ- വല്ലാണ്ട് ലേറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ശിവുവിൻ്റെ സ്കൂളിൽ ഫാഷൻ ഷോ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശിവ് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് പോകുന്ന ഒരു ഉം, കാര്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ഭയങ്കര എന്താ പറയുക, ഇത്ര ലേറ്റ് ആവുമെന്നൊന്നും വിചാരിച്ചില്ല. അപ്പോൾ ഒക്കെ എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചു, ഏഹ് ഇടാലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇപ്പം അടുത്താണ് വീഡിയോസ് കറക്റ്റായിട്ട് ഇടാൻ പറ്റി തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് ഉം, എന്താ പറയുക, ശിവുവിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ എന്താ പറയുക, തിരുവോണമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാം കൂടിയിട്ട് ഇടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ലേറ്റായി പോയത്, ലേറ്റായി പോയി. പിന്നെ അതിൻ്റെ ഇടയിലാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പോൾ വീഡിയോ ഇടാണ്, നിങ്ങളെല്ലാവരും കാണുക. അപ്പോൾ ഇതേ ശിവുവിനെയും കൊണ്ട് സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓണം സെലിബ്രേഷനാണ് ശിവുവിന്. അപ്പോൾ ശിവുവിനെ കൊണ്ട് സ്കൂളിലേക്ക് പോവാണ്, കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ ഇതേ ഞങ്ങൾ പോയി ഇതേ സ്കൂൾ സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എപ്പോഴും മേക്കപ്പ് ചെയ്യുന്ന ശ്രുതി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ബ്രൈറ്റ്സ് ഓഫ് ശ്രുതി എന്നാണ് ഇൻസ്റ്റാ പേജ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളിതേ സ്കൂളിലെത്തി. അപ്പോൾ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എന്താ പറയുക, ഫാഷൻ ഷോയ്ക്കുള്ള പിള്ളേരുണ്ടല്ലോ, അവർ ഏത് കോസ്റ്റ്യൂമാണെന്നുണ്ടെങ്കിൽ ആ കോസ്റ്റ്യൂമിൽ വന്നിട്ട് സ്റ്റേജിന് പുറകിൽ പോയി നിൽക്കുകയാണ്. അപ്പോൾ ശിവന് വേറെ എക്സ്ട്രാ ഒരു ഡ്രസ്സും കൂടെ ഞാൻ കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കോസ്റ്റ്യൂം ചെയ്തത് ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ തലേദിവസമാണ് പോയിട്ട് മെറ്റീരിയൽ എടുത്തത്. പിന്നെ ആ ടോപ്പിൻ്റെ മെറ്റീരിയൽ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുഞ്ഞി പുലിക്കളികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ പരിപാടി. പിന്നെ ശിവത്തെ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശിവന് സദ്യ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് അവിടെ സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. ആ, അതായത് സ്കൂളിൽ പാരൻസിനും സദ്യയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേ ശിവു ആ, പിന്നെ ഡാൻസ് തുടങ്ങി. സ്കൂളിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ഡാൻസ് ആയിരുന്നു ശിവുവും താരും കൂടെ. അപ്പോൾ അൻവിക്ക് ഉണ്ടായിരുന്നു. പിന്നെ അത് ഞങ്ങൾ വീൽ കപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പഴയ വീൽ കപ്പ് ഒരെണ്ണം ഊരിപ്പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വേറെ ഒരെണ്ണം ഊരിപ്പോയി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വേറെ വീൽ കപ്പ് മേടിക്കാമെന്ന്. അപ്പോൾ ഞങ്ങൾ വീൽ കപ്പ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓർഡർ ചെയ്ത് വന്നു. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയായിരിക്കണേന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ വീൽ കപ്പ് വന്നിട്ടുള്ളത്. ഇപ്പോൾ തൽക്കാലത്തേക്ക് മേടിച്ചതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങൾ അലോയ് മേടിക്കാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ ഇത് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉം, അങ്ങനെ പിന്നെ നമ്മൾ കാറിൻ്റെ പെയിൻറ്റ് മാറ്റണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെറിയ പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോണത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടാണെന്നറിയോ, ഞങ്ങൾ നെസ്റ്റോയിലേക്ക് പോവാണ്. എന്താ പറയുക, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഓണം പർച്ചേസിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഉം, അതായത് ഉം, വീട്ടിലേക്കൊന്നും നമ്മളൊന്നും ഉം, വാങ്ങിയിട്ടില്ല, അതായത് ഡ്രസ്സൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ അതൊക്കെ മേടിക്കണം. അപ്പോൾ ഞങ്ങളിതേ ഇവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒലിക്ക് വന്നിരിക്കാട്ടോ. ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം പർച്ചേസാണ്. വലിയ ആനത്തല പർച്ചേസ് ഒന്നുമില്ല. നമ്മൾ ചെറിയ ചെറിയ കുറച്ച് വെജിറ്റബിൾസ്, അതേപോലെ ഈ കായ വറുത്തത്, ശർക്കര ഉപ്പേരി, എന്നിട്ട് പിന്നെ
അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് മേടിക്കണം.
പിന്നെ വില കുറവ് കണ്ട രണ്ട് മൂന്ന് ഐറ്റംസ് എടുത്തിടുക അതന്നെ അല്ലേ ശിവ? ഞാൻ പറഞ്ഞതാ വീടിൻ്റെ അപ്പുറത്തെ കടയിൽ പോയി മേടിക്കാന്ന്. അപ്പോൾ
നമ്മളെപ്പോഴും നിങ്ങൾക്ക് അറിയാലോ, ഞങ്ങളെപ്പോഴും നെസ്റ്റോ തന്നെയാണ് മേടിക്കാറുള്ളത്.
പക്ഷെ എനിക്ക് ഇവിടുത്തെ ബില്ല് വരുമ്പോൾ തോന്നുന്നു അപ്പുറത്തെ കടയിൽ പോയാൽ മതിയായിരുന്നു തോന്നുന്നു.
പിന്നെ എടാ അത് വെറുതെ കേട്ടാ, കടയിൽ പോയി ഇതിലും നല്ല റേറ്റ് ഉണ്ടാവാറുണ്ട്. പിന്നെ
യാ ഗൈസ്, അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല വെയിലാണ്.
അതുള്ള കഥയല്ലേ?
നമ്മൾ തണല് നോക്കിയിട്ടൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്.
കാര്യം എനിക്കറിയാം.
ആ ഇത് ഈ വണ്ടിയുടെ ചേട്ടനാ വരണേട്ടാ അല്ലേ? ആളുടെ നോട്ടം കണ്ടറിയാം.
ആ നമ്മൾ
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ തിരക്കില്ല, കാരണം ശോഭ സിറ്റിയുടെ അവിടെ നിന്ന് തൊട്ട് നെസ്റ്റോൻ്റെ ഫ്രണ്ട് വരെ നല്ല ബ്ലോക്കാ. അപ്പം നമ്മൾ നെസ്റ്റോൻ്റെ ഉള്ളിൽ കയറി പോവാണ്.
അതന്നെ
പിന്നെ എന്താ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്തോ ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതേപോലെ സു
ഞാൻ പോയി നോക്കട്ടാ.
പറയും.
അതേപോലെ
നമ്മളതിന് വലിയ ഓഫറൊന്നും നോക്കിയിട്ടല്ല എടുക്കാറ്, ആവശ്യമുള്ള സാധനങ്ങൾ നോക്കി എടുക്കും.
ഞാൻ പറഞ്ഞട്ടെ ഞാൻ പറഞ്ഞ
അതേപോലെ സ്റ്റുഡിയോയിൽ നല്ല ഓഫർ ഉണ്ടെന്ന് കേട്ടു. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അപ്പൊ എനിക്ക് എനിക്കും കൂടി ഫ്രോക്ക് വാങ്ങിക്കണം.
ആ പറയും.
പിന്നെ എനിക്ക് അല്ല, എനിക്ക് മിഠായികൾ ഓരോന്ന് വാങ്ങിക്കണം.
അയ്യേ
ശിവുനെ ശിവുനൊരു കാര്യം പറയാം. ശിവുന് ഓണത്തിന്റെ സെലി ഓണത്തിന്റെ സെലിബ്രേഷന് ഞാനൊരു ഓറഞ്ച് സ്കേർട്ട് ആൻഡ് ടോപ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതല്ല ഇട്ട് കൊടുക്കണേ, അത് ഇട്ടാൽ മതി, അത് നല്ല രസമുണ്ട്.
എന്ത് നോക്ക്, അത് കഴിഞ്ഞിട്ട് കേക്ക്. അത് കഴിഞ്ഞപ്പോ ചേട്ടൻ ശിവുന് രണ്ട് രണ്ട് ജോഡിയാ ഡ്രസ്സ് അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ പോരാൻ ഒരു ജീൻസും രണ്ട് ടീഷർട്ട് അങ്ങനെ എടു അങ്ങനെ എടുത്തിട്ടുണ്ട്.
പിന്നെ അമ്മ മേടിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അതെ കുട്ടുവിൻ്റെ അമ്മ, പിന്നെ എൻ്റെ അമ്മ പട്ടുപാവാട എടുത്തു തന്നിട്ടുണ്ട്. അതെ കാലിൻ്റെ മുകളിൽ മൊത്തം മൈലാഞ്ചി ഇട്ട് വെച്ചിട്ട് നോക്കട്ടെ.
അടുത്ത് കൊടുക്ക നീ.
ആ അപ്പുറത്തുണ്ട്. ഇനി അത് ഈ ഷൂ ഇട്ടിട്ട് നടക്കും നടക്കാൻ പറ്റില്ല. അപ്പൊ ഇനി വേറെ ഷൂ ഇടിപ്പിക്കാൻ പോവാ.
ഷൂ ഇട്ടിട്ട് ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും കളിയാക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മ തിരിച്ച് പോവാ, എനിക്ക് മറ്റേ ഷൂ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ഷൂ മാറ്റി ഇടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വാശിയൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ആ ഷൂ ഒക്കെ മാറ്റി ഇടിപ്പിച്ചത് നമ്മളിതിപ്പോൾ കയറി. ശിവനാണെങ്കിൽ ശിവനെ നിലത്ത് നിർത്തിയാലും ശരിയാവില്ല, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് പറക്കിയിടും. പിന്നെ ഒരു സമാധാനം ഉണ്ടാവും ഇങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ. അത് കാരണം കൊണ്ട് ഇങ്ങനെ ഇരുത്തും, എപ്പോഴും പോയാലും ഇങ്ങനെ ഇരുത്തും. അപ്പോൾ നമ്മളിത് എപ്പോഴും നെസ്റ്റോ തന്നെ മേടിക്കാറ് കേട്ടോ.
ഒരു മോശം ഓടിപ്പോയി.
മിക്കപ്പോഴും സാധനങ്ങളൊക്കെ നെസ്റ്റോന്ന് മേടിക്കാറ്. മാസത്തിൽ മാസത്തിൽ പോയിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരും. പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ പർച്ചേസിങ് ഇഷ്ടമുള്ള ആളാണ്, ഷോപ്പിങ്ങൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ അത് കാരണം കൊണ്ട് അവിടെ പോയി ഫുഡൊക്കെ മേടിച്ചിട്ടാണ് വരാറ്. ചിലപ്പോൾ കാറിലിരുന്ന് കഴിക്കും, നല്ലോണം വിശക്കുന്നുണ്ടെങ്കിൽ. സ്പെഷ്യൽ ഫുഡുകളൊക്കെ കണ്ടാൽ കുറച്ച് വിശപ്പ് കൂടും. പക്ഷേ ഞങ്ങൾ ഈ പ്രാവശ്യം നെസ്റ്റോയിൽ അവിടെ തന്നെ ഇരുന്ന് കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം സിമ്പിളായിട്ടുള്ളൊരു ഫുഡൊക്കെ മേടിച്ചു. പിന്നെ അതേ അമ്മമാർക്ക് സെറ്റ് മുണ്ട്, സെറ്റ് സാരി ഇതൊക്കെ നോക്കാമല്ലോ വിചാരിച്ചു. അമ്മ എപ്പോഴും, എൻ്റെ അമ്മ എപ്പോഴും സെറ്റ് മുണ്ട് എടുക്കുക, അത് കാരണം കൊണ്ട് സെറ്റ് സാരി എടുക്കാമല്ലോ വിചാരിച്ചു. എൻ്റെ അമ്മയ്ക്കും കുട്ടൂൻ്റെ അമ്മയ്ക്കും കളർ ചേഞ്ചിൽ എടുത്തതാണ് കേട്ടോ. കുട്ടൂൻ്റെ അമ്മയ്ക്ക് ബ്ലാക്കും എൻ്റെ അമ്മയ്ക്ക് റെഡും. അപ്പോൾ ഈ ഒരു സെറ്റ് മുണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വിജി ഇങ്ങനെ തന്നെയാണ് അമ്മയ്ക്ക് എടുത്തു കൊടുക്കണത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോന്ന് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ഇറങ്ങി അവിടുന്ന്
നേരെ പോയത് എൻ്റെ വീട്ടിലേക്കാണ്. അച്ഛനും അമ്മയ്ക്ക്, അച്ഛന് ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് സെറ്റ് സാരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തു. അപ്പോൾ അമ്മയ്ക്ക് നല്ല സന്തോഷമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പ്രാവശ്യം ഓണത്തിനൊന്നും വാങ്ങണില്ല കേട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ സർപ്രൈസായിട്ട് വേ ഞാൻ എന്തായാലും മേടിച്ചു കൊടുക്കുന്നതൊക്കെ അറിയാം. ഞാൻ അമ്മോട് അങ്ങനെ പറ്റിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ പാലടയുടെ മിക്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുമ്പോൾ ഒരു സുഖമില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് വീട്ടിൽ വന്നിട്ട് അച്ഛനും അമ്മയ്ക്കൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ വന്നിട്ടാണ് ഉണ്ടാക്കുക. കുട്ടു അങ്ങനെ തന്നെയാട്ടോ എപ്പോഴും പറയും, എന്തെങ്കിലും മേടിക്കണമെങ്കിൽ അവിടേക്കും കൂടി പോവാം, അവിടെ കൊടുക്കാം എന്നൊക്കെ പറയും. അപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് അവിടെ പോയിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ശിവുവിനും ഇഷ്ടമാണ്, അമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ് പാലട പായസം എന്ന് പറഞ്ഞാൽ. പിന്നെ ഞാൻ ഉണ്ടാക്കണത് അമ്മയ്ക്ക് നല്ല ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ പോയി നമ്മൾ പൂക്കളൊക്കെ ഇട്ടു കേട്ടോ. വീണ്ടും വീണ്ടും പറയാണ്, വീഡിയോ ലേറ്റായി. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരിക്കലും എന്താ പറയുക ഇവരിങ്ങനെ ഇങ്ങനെയെന്ന് ചിന്തിക്കരുത്. വീഡിയോ ഇടാൻ ചെറിയൊരു പ്രശ്നം കിട്ടിയ കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തിരുവോണ ദിവസം കണ്ടാലോ.
ഗായ്സ്, അങ്ങനെ ഒരു ഓണക്കാലം കൂടി.
അപ്പോൾ ഇന്ന് ഓണ ദിവസമാണ്, തിരുവോണ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ വീട്ടിൽ വലിയ വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ ഉണ്ടാക്കിയത് പുട്ടും കടലയാണ്. അതവൻ കഴിച്ചില്ല, ശിവ കഴിച്ചിട്ടില്ല, ഞാൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ സദ്യ കഴിക്കുന്നത്.
ഓണത്തിന് കഴിക്കണമെങ്കിൽ സദ്യ കഴിക്കണം.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വീട്ടിലിപ്പം
ഇതെന്തിട്ട് ഇത് ഇതെന്തിട്ട്
വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ മാ ഞങ്ങളിപ്പോൾ എന്തായാലും വീട്ടിലുണ്ടാവില്ല. പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോകണം, അമ്മ കുട്ടൂൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകണം, അങ്ങനെ മൊത്തം കറക്കാണെന്ന് ചിറ്റിലപ്പള്ളിയിലേക്ക് പോകണം, മൊത്തം കറക്കാണ്. അത് കാരണം വീട്ടിലുണ്ടാക്കി വേസ്റ്റ് ആവും. അപ്പം അത് കാരണം കൊണ്ട് തന്നെ അമ്മ വിളിച്ചുകൊണ്ടിരിക്കണ്ട, അപ്പം അങ്ങോട്ട് പോകണം.
അമ്മ അമ്മ അമ്മ, മറ്റേ ചേച്ചി വേണ്ടില്ലേ, ദുർഗ ചേച്ചി?
ഓ ആ അപ്പൊ പറയ്.
ആ ചേച്ചിയുടെ അക്കൗണ്ട് നമ്മൾ കാണാറില്ലേ?
ആ ഉണ്ട്.
ഗായ്സ്, ഇന്നലെ നമ്മുടെ ലോക സിനിമയിൽ കല്യാണി പ്രിയദർശൻ്റെ ചെറുപ്പഭാഗം അഭിനയിച്ച പെൺകുട്ടിയില്ലേ, അത് നമ്മുടെ വീടിൻ്റെ അവിടേക്ക് വരുന്നുണ്ടല്ലേ ശിവ? അപ്പം ഞാൻ ഇന്നലെ പെൺകുട്ടിക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ. റീപ്ലൈ കിട്ടുന്നൊന്നും വിചാരിച്ചില്ല. എൻ്റെ മോള് ഭയങ്കര ഫാനാണ് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ആണോ ബാവയ്ക്ക് ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു അല്ലേ ശിവ?
ശിവ ഹാപ്പിയാ? ആ ഹാപ്പി ആയിന്ന്.
അപ്പം നമ്മൾ പോവാണ്.
ചേച്ചിക്ക് ഞാൻ മെസ്സേജ് അയക്കും.
നിന്ന് നേരം കളയണില്ലേ, ഉച്ച ആവാറായി, പന്ത്രണ്ട് മണി ആവാറായി പോലെ.
ചേച്ചി.
അങ്ങനെ നമ്മളിത് എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ ദേ പായസമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിത് സദ്യ കഴിക്കാൻ പോവാണ്. അപ്പം അമ്മയുടെ വക സദ്യയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇഷ്ടംപോലെ കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശിവ ദേ ഇരിക്കണ കണ്ടില്ലേ, സദ്യ കഴിക്കാന്നുള്ള ഇതിൽ മട്ടിലിരിക്കുക. പപ്പടം ചോറും മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ ആള്. പിന്നെ ആ സൈഡിലുള്ള മറ്റേ കായ്പേരും മറ്റേ ശർക്കര വരട്ടിയൊക്കെ എടുത്ത് കഴിക്കും. ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അമ്മ ഈ പ്രാവശ്യം. അപ്പം അങ്ങനെ നല്ല അടിപൊളി സദ്യയൊക്കെ ആയിരുന്നു. ഇപ്പോഴും വായിൽ വെള്ളം വരാം. അങ്ങനെ ഞങ്ങൾ ചിറ്റിലപ്പള്ളിയിൽ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടാവും കുട്ടൂൻ്റെ നാട്ടിൽ. അപ്പോൾ എന്നെ കെട്ടിക്കൊണ്ടുപോയി നാട്ടിൽ. അപ്പോൾ അവിടെ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടാവും ചിറ്റിലപ്പള്ളിയിൽ. അപ്പോൾ അവിടെ പോവും ഞങ്ങൾ. അതെല്ലാ കൊല്ലം പോവാറുണ്ട്. അപ്പോൾ ഇത് സംഗീത കേട്ടോ, കുട്ടൂൻ്റെ വലിയച്ഛൻ്റെ മോൻ്റെ ഭാര്യ. അപ്പോൾ ഇത് ചിറ്റിലപ്പള്ളിയിൽ കണ്ട രാത്രി നല്ല വൈബായിരുന്നു, പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഓണവിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.